സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷവാർത്ത. വാർത്തകൾ വിശദമായി അറിയാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും അനുവദിച്ച് സർക്കാർ ഉത്തരവ് വന്നു. രണ്ടു ഗഡു ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ആവശ്യമായിട്ടുള്ളത്. പെൻഷൻ വിതരണം ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ തന്നെ ആരംഭിക്കേണ്ടതും രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കേണ്ടതുമാണെന്ന് ഉത്തരവിൽ പറയുന്നു. അതായത് ഓണത്തിന് മുൻപ് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. അതേസമയം സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡുകളിലെ ആറ് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ് ഗുണഭോക്താക്കൾക്ക് ഓണം പ്രമാണിച്ച് ആഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് നൂറ് കോടി അൻപത്തേഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയും ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്നതിന് നൂറ് കോടി പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപയും കൂടി ചേർത്ത് ആകെ ഇരുന്നൂറ് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി ആയിരത്തി നാനൂറ് രൂപയാണ് അനുവദിച്ചത്. പെൻഷൻ വിതരണം ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ രണ്ടിന് ഉള്ളിൽ പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പരമാവധി ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.